തൃശ്ശൂർ കെഎസ്ആർടിസി സ്റ്റാന്റിന്റെ നവീകരണത്തിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയതായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിലവിലെ കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള ടെൻഡർ ഉടൻ നൽകുമെന്നും വിശദമായ പ്ലാൻ ഉടൻ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. തൃശ്ശൂർ കെഎസ്ആർടിസി സ്റ്റാൻഡ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിലവിലെ കെട്ടിടവും മുൻവശത്തുള്ള ഗ്യാരേജും പൊളിച്ചുമാറ്റും. പെട്രോൾ പമ്പിന് ഇത്ര അധികം സ്ഥലം കൈമാറേണ്ടിയിരുന്നില്ല. കുറച്ച് സ്ഥലം തിരിച്ചെടുത്ത് വാഹനങ്ങൾ സ്റ്റാൻഡിലേക്ക് കയറാനുള്ള എൻട്രൻസ് നൽകും. ഇരുവശത്തു കൂടിയും ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയും നിലവിലെ വഴിയിലൂടെ തന്നെ വാഹനങ്ങൾ പുറത്തേക്ക് പോവുകയും ചെയ്യും. ബാലചന്ദ്രൻ എംഎൽഎയുടെ നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ച 7 കോടി രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 2.5 കോടി രൂപയും ചേർത്ത് 9.5 കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റാൻഡിന്റെ നവീകരണം. സ്റ്റാൻഡിന്റെ ഇരുഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ പാർക്ക് ചെയ്യാനായി സ്റ്റാൻഡിന്റെ ഇരുഭാഗത്തും വെയിറ്റിംഗ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കും. നിലവിലെ കെട്ടിടം പൊളിച്ചുമാറ്റി കോർപ്പറേഷൻ അനുവദിക്കുന്ന അത്രയും പുറകോട്ട് മാറ്റി മൂന്ന് നിലയിലായിട്ടാണ് ബസ് സ്റ്റേഷൻ പണിയുന്നത്. പഴയ ഗ്യാരേജ് പൊളിച്ചുമാറ്റി പുതിയത് പണിയാൻ 50 ലക്ഷം കൂടി തരാമെന്ന് എംഎൽഎ സമ്മതിച്ചതായും മന്ത്രി പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ കെഎസ്ആർടിസി എംഡി ഇത് പൊളിക്കാനുള്ള അനുമതി നൽകും. അടുത്ത തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഇത് പൊളിച്ചു മാറ്റാനുള്ള ടെൻഡർ നൽകുമെന്നും ടെൻഡർ നൽകി 45 ദിവസത്തിനുള്ളിൽ ഇത് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ബിൽഡിംഗ് പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചു. ഈ ഫ്രണ്ടിലുള്ള ഗ്യാരേജും പൊളിച്ചു മാറ്റും. ഈ പമ്പിലേക്ക് കയറുന്നിടത്ത് ഈ എൻട്രൻസ് വളരെ അടച്ചു കളഞ്ഞു. പമ്പിന് കൈമാറി ഇത്രയധികം സ്ഥലം പമ്പിന് കൈമാറേണ്ട കാര്യമില്ല. കേരളത്തിൽ എവിടെയും അങ്ങനെ കൈമാറിയിട്ടില്ല. ഇതൊരു വാല്യുബിൾ ലാൻഡാണ്. പക്ഷേ ആ പമ്പിന് കൊടുത്തതിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ എടുക്കും, വണ്ടി കയറി വരാൻ വേണ്ടിയിട്ട്. ഇതുവഴി ഒരു എൻട്രൻസ് കൊടുക്കും. മിനിസ്റ്റർ പറഞ്ഞ പോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ അവിടെ നിന്ന് കയറാനും തിരുവനന്തപുരം, പാലക്കാട് നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഇതിലേ കയറാനും ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കും. വേ ഔട്ട് അതുവഴി തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഏരിയ, ഒരു പ്രദേശത്ത് വരുന്ന വണ്ടികൾ ഇവിടെ നിർത്താനും അവിടെ നിന്ന് വരുന്ന വണ്ടികൾ ഇവിടെ നിന്ന് രണ്ട് സ്റ്റാൻഡാക്കി ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ വരും. അത് സ്റ്റീലിലായിരിക്കും ചെയ്യുന്നത്. അതിനകത്ത് ഒരു വണ്ടി ബസ്സിൻ്റെ പൊക്കത്തിന് മേളിൽ കാണും. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഡിസ്പ്ലേകളും ഇൻഫർമേഷൻ ഡിസ്പ്ലേ എല്ലാം ഉണ്ടാവും. അവിടെ ബസ് സ്റ്റേഷനിൽ മൂന്ന് നിലയിലാണ് പണിയുന്നത്. അത് താഴത്തെ നിലയിൽ ഓപ്പറേഷനുമായി അത്യാവശ്യ ഓപ്പറേഷൻ, പിന്നെ ക്യാൻറ്റീൻ, ടോയ്ലറ്റ് എല്ലാം താഴത്തെ നിലയിൽ പോകും. ഇതാണ്. ഈ കെട്ടിടം പരമാവധി പുറമോട്ട് നീക്കി വയ്ക്കും. ഇതിൻ്റെ പുറകിൽ ഒരു ടോയ്ലറ്റ് സമുച്ചയമൊക്കെ ഉണ്ട്. അതൊക്കെ വേസ്റ്റാണ്. അതെല്ലാം പൊളിച്ചിട്ട് കോർപ്പറേഷൻ അനുവദിക്കുന്ന സെറ്റ് ബാക്ക്, താഴത്തെ അടുത്ത പുരയിടത്തിൽ നിന്ന് അനുവദിക്കുന്ന അത്രയും ലെവലിൽ പുറമോട്ട് തള്ളും. തള്ളുമ്പോൾ ഈ ഗ്യാരേജിനകത്ത് കുറച്ചുകൂടി സ്ഥലം കിട്ടും. ഈ പമ്പിൻ്റെ വേലി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എംഎൽഎ കുറച്ച് ഫണ്ടും കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഗ്യാരേജ് ഉണ്ട്. നമ്മൾ ഗ്യാരേജ്, ഇവിടെ പഴയ ഒരു ഗ്യാരേജ് ഉണ്ട്. അതിനെ ഒന്ന് പുതുക്കി വൃത്തിയാക്കാനും അദ്ദേഹം പണം തരാം എന്നൊരു 50 ലക്ഷം രൂപ അദ്ദേഹം തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് തരാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എംഎൽഎ ഫണ്ടിൽ ബാലൻസ് ഉണ്ട്. അതും ഉടൻ തന്നെ ഡിസൈൻ ചെയ്യും. ഞങ്ങൾ ചർച്ചയിൽ തീരുമാനിച്ചതനുസരിച്ച് ഇപ്പോൾ സൈറ്റ് കണ്ടു. ഇനി ഇതിൻ്റെ പുറവശം കൂടി ഒന്ന് കാണണം, അത്രയേ ഉള്ളൂ. അവിടെ പൊളിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കും.
നാളെ തന്നെ KSRTC MD നാളെയും മറ്റന്നാളുമായിട്ട് ഇത് പൊളിക്കാനുള്ള അനുമതി നൽകും KSRTCക്ക്. അടുത്ത തിങ്കളാഴ്ചയ്ക്ക് മുമ്പേ, ടൈം ബൗണ്ടഡ് ആണെല്ലാം, അടുത്ത തിങ്കളാഴ്ചയ്ക്ക് മുമ്പേ KSRTC ഇത് പൊളിച്ചു മാറ്റാനുള്ള ടെൻഡർ വിളിക്കും. തിങ്കളാഴ്ച, അടുത്ത തിങ്കൾ, ഇന്ന് തിങ്കളാഴ്ചയാണ്, അടുത്ത തിങ്കളാഴ്ച ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ ആ ടെൻഡറിൽ പങ്കെടുക്കുന്ന ആൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ പഴയതുപോലെയല്ല, തോന്നുമ്പോൾ പൊളിക്കാൻ പറ്റില്ല. 45 ദിവസത്തിനകം പൊളിക്കണം. പൊളിച്ചില്ലെങ്കിൽ ഫൈൻ ക്ലോസ് ഉണ്ട്, ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും KSRTC. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യവസ്ഥയിലാണ്. പണ്ടൊക്കെ ആരെങ്കിലും എടുത്തിട്ടിട്ട് പോകും, പൊളിക്കത്തില്ല, അങ്ങനെയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, അവർക്ക് 45 ദിവസം സമയം നമ്മൾ കൊടുക്കും. അതിന് മുമ്പ് എല്ലാം ഷിഫ്റ്റ് ചെയ്ത് മാറ്റി കൊടുക്കും.
സ്റ്റാൻഡ് പൊളിച്ചു മാറ്റുമ്പോൾ ഇക്കണ്ട വാര്യർ റോഡിൽ സ്റ്റാൻഡിന്റെ പണി പൂർത്തിയാകുന്നതുവരെ പകരം സംവിധാനം ഒരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതായിരിക്കും സ്റ്റാൻഡിന്റെ ഡിസൈനെന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ സന്ദർശകർക്കായി 3 KSRTC electric വാഹനങ്ങൾ അനുവദിക്കാമെന്ന് മന്ത്രി സമ്മതിച്ചതായും തൃശൂർ റൗണ്ട് ചുറ്റി ആകാശപാത കണ്ട് ആസ്വദിക്കാൻ ഡബിൾ ഡെക്കർ ബസ് വേണമെന്ന ആവശ്യം ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി രാജൻ പറഞ്ഞു. രണ്ടാം ഘട്ടം എന്ന നിലയിൽ റെയിൽവേയും KSRTCയുമായി ബന്ധപ്പെടുത്തി സ്കൈവാക്ക് നിർമ്മിക്കുമെന്നും മന്ത്രി രാജൻ പറഞ്ഞു. ഇതിന്റെ നിർമ്മാണത്തിന് സ്വകാര്യ പങ്കാളിത്തവും CSR ഫണ്ടും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാറും പറഞ്ഞു. KSRTCക്ക് പുതിയ വണ്ടികൾ ഈ മാസം മുതൽ എത്തിത്തുടങ്ങും. GPS സംവിധാനം വരുന്നതോടെ ബസ്സുകൾ എവിടെ എത്തിയെന്നറിയാനാകുമെന്നും KSRTC സ്റ്റാൻഡുകളിൽ പാർട്ടിക്കൊടി സ്ഥാപിക്കുന്നതിനോട് തനിക്ക് വ്യക്തമായി യോജിപ്പില്ലെന്നും ഇക്കാര്യം കോടതിയുടെ പരിഗണനയിൽ ആണെന്നും മന്ത്രി ഗണേഷ് പറഞ്ഞു. KSRTC stand സന്ദർശനത്തിന് മുന്നോടിയായി രാമനിലയത്തിൽ നടന്ന അവലോകന യോഗത്തിൽ മന്ത്രി രാജൻ, മേയർ MK Varghese, P Balachandran MLA, ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. Media time, Thrissur.